പുതിയ ഒരു സമര രീതി ആവിഷ്കരിക്കുന്ന സമയത്ത് അത് വിജയിക്കുമോ എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടുണ്ടാവും. അന്ന് manushyachangala പോലത്തെ ഒരു സമരരീതി മുന്നോട്ട് വെക്കുമ്പോൾ അങ്ങനെ ഒരു ആശങ്ക DYFIക്ക് ഉണ്ടായിരുന്നോ?
അന്ന് ഇതിനെ സംബന്ധിച്ച് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് 640 കിലോമീറ്റർ ദൂരമാണല്ലോ ചങ്ങല കോർക്കുന്നതിന് വേണ്ടി നമ്മൾ നിശ്ചയിച്ചത്. അന്ന് ഗ്യാപ്പ് വരാതെ അങ്ങനെ നിശ്ചയിക്കുമ്പോൾ ആദ്യത്തെ അനുഭവമാണ്.
അതെ.
ചങ്ങല ഏതെങ്കിലും തരത്തിൽ പൊട്ടുമില്ല എന്നുള്ള ഉത്കണ്ഠ സംഘാടകർക്കും വരാം. പൊട്ടുമെന്ന് പറഞ്ഞ് അധിക്ഷേപം ഉന്നയിച്ച് വൻതോതിലുള്ള ക്യാമ്പയിൻ മാധ്യമലോകത്തെ എല്ലാവരുമല്ല, അപൂർവം ചില പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങൾ വൻതോതിൽ വിമർശനാത്മകമായിട്ട് എഴുതിയിരുന്നു. പക്ഷേ ഈ മറ്റേ മഹാകവി ഒളപ്പമണ്ണ, അതുപോലെ വൈക്കം മുഹമ്മദ് ബഷീർ, പോഞ്ഞിക്കര റാഫി, തകഴി, പൊൻകുന്നം വർക്കി, ONV, Vaikom Chandrasekharan Nair, Kakkanadan, ഈ സുകുമാർ അഴീക്കോട്, ഇവരെല്ലാം ഇതിന് അനുകൂലമായിട്ടുള്ളൊരു പിന്തുണ പ്രഖ്യാപിച്ചു വന്നതോടുകൂടി എതിർക്കുന്നവൻ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് എത്തി. എതിർക്കണവന് സമൂഹത്തിലൊരു സ്ഥാനമില്ലെന്നും സമൂഹത്തെ എതിർക്കുന്നവരെ സാമൂഹ്യദ്രോഹികളായി കണക്കാക്കുക എന്നുള്ളൊരു പൊതുബോധം വളർന്നു വന്നു. ആ വളർന്നു വന്ന പൊതുബോധമാണ് യഥാർത്ഥത്തിൽ ആ വിജയത്തിൻ്റെ അടിസ്ഥാനമായിട്ട് പങ്കുവഹിച്ചത്. അങ്ങനെ പങ്കുവഹിച്ച് മുമ്പോട്ട് പോകുന്നതിനിടയിൽ ഇത് പൊട്ടുമില്ല എന്നുള്ള ഉത്കണ്ഠ ഈ ക്യാമ്പയിൻ വന്നതിനെ തുടർന്ന് പരിഭ്രാന്തരായി പലരും. പക്ഷേ അന്ന് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ദാസൻ, പ്രസിഡന്റ് ഞാനും, ഞങ്ങൾ രണ്ടും കൂടി പങ്കെടുത്ത് മലപ്പുറത്ത് നിന്നാണ് ആ ഉത്കണ്ഠ ഉയർന്നു വന്നത്. മാധ്യമലോകത്തിൻ്റെ ഇടയിൽ മലപ്പുറം അങ്ങനെ വരാനൊരു പശ്ചാത്തലമുണ്ട്. അന്നത്തെ കാലത്ത്, ഇന്നല്ല, അന്നത്തെ കാലത്ത് കേരളത്തിലെ ഏറ്റവും ഓർഗനൈസേഷനിലായിട്ട് വീക്കായിട്ടുള്ളൊരു ഡിസ്ട്രിക്റ്റായിരുന്നു മലപ്പുറം. അപ്പം അവിടെ ഇത് സക്സസ് ആവില്ല എന്നുള്ള തോന്നൽ പ്രവർത്തകർക്കുണ്ടായി. സക്സസ് ആവില്ല എന്നുള്ള എതിർ ക്യാമ്പിൽ ശക്തിപ്പെട്ടു വരികയും ചെയ്തു. അങ്ങനെ ഞാനും ദാസനും കൂടി പങ്കെടുത്ത് മലപ്പുറം കമ്മിറ്റി ചേർന്നു. കമ്മിറ്റി ചേർന്ന് ചർച്ച നടത്തിയപ്പോൾ, ചർച്ച നടത്തി ഇതിൻ്റെ പശ്ചാത്തലം സാഹചര്യങ്ങളൊക്കെ വിശദീകരിച്ച് കഴിഞ്ഞപ്പോൾ മലപ്പുറത്തെ ജില്ലാ നേതാക്കൾ പറഞ്ഞു, കോഴിക്കോട് കഴിഞ്ഞാൽ മലപ്പുറമാണ്, മലപ്പുറം കഴിഞ്ഞാൽ പാലക്കാടാണ്. അപ്പം മലപ്പുറം കഴിഞ്ഞിട്ട് കോഴിക്കോട്ടേക്ക് വേണോ പാലക്കാട്ടേക്ക് വേണോ, കുറച്ചധികം ഞങ്ങൾ അങ്ങോട്ട് തന്നേക്കാന്ന് പറഞ്ഞു. മലപ്പുറം കമ്മിറ്റിയിലെ സഖാക്കൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞതോടുകൂടി ആ ഉത്കണ്ഠ അവസാനിച്ചു. കാരണം പ്രവർത്തകരുടെ കോൺഫിഡൻസ് ആണല്ലോ വിജയത്തിൻ്റെ കരുത്ത്. ആ കരുത്തോട് വന്നതോടുകൂടി ഉത്കണ്ഠ അവസാനിച്ചു.
ഒരുപാട് വാഹനങ്ങൾ ഇത് പൊട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി സഞ്ചരിച്ചിരുന്നു. പല രൂപത്തിലൊക്കെയുള്ള പരിശോധനയൊക്കെ ക്രോസ് എക്സാമിൻ ചെയ്തിരുന്നു. പക്ഷേ 25 ലക്ഷം പേരാണ് പങ്കെടുക്കാൻ നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നത്. 28 ലക്ഷം പേര് അതിൽ പങ്കെടുക്കുന്ന സ്ഥിതി വന്നു. അത് ഗിന്നസിലേക്ക് കയറുന്ന ചരിത്രത്തിലെ, അതാണ് ഞാൻ പറഞ്ഞത്, അസാധാരണമായ ചരിത്ര വിജയമായിട്ട് വിജയം കൈവരിക്കാൻ അന്ന് കഴിഞ്ഞതിൻ്റെ ഓർമ്മ ഒരു മഹാ അനുഭവം പോലെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാവുന്ന ഓർമ്മകളാണ് ഇന്ന് നമുക്കുള്ളത്.